പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
കർത്താവെ, നിൻ്റെ സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കർത്താവെ ഇപ്പോഴ് എല്ലാ വ്യക്തികളും, ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, സഹോദരങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ എത്തിയിട്ടുണ്ട് ഈശോയെ. അവരെല്ലാം നീ ആശീർവദിക്കണമേ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ നീ ആശീർവദിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ നക്ഷത്രം നീ ഉദിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോ പിറന്ന ദിവസം പിറവിയുടെ പ്രഭാതത്തിൽ കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ ആശീർവദിക്കണമേ. ഗർഭിണികളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ക്രിസ്മസിൻ്റെ ഈ സന്തോഷം കർത്താവെ നിലനിൽക്കാനും കർത്താവെ എല്ലാവർക്കും അത് അനുഭവേദ്യമാകുവാനും കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ഈശോയെ. എല്ലാ രോഗികളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക കടങ്ങളെ ബാധ്യതയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ ദിവസം സന്തോഷമില്ലാത്തതിൻ്റെ പ്രത്യേക കാരണങ്ങളുള്ള കുടുംബങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരെല്ലാം കർത്താവെ നിൻ്റെ സാന്ത്വനം നീ എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവെ, ഉച്ചമുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും അടിപ്പിണർ പോലെ വൈദാഖാലം ദൈവികമായ ശക്തി ഒഴുകട്ടെ. മാരക രോഗങ്ങൾ, തീരാവ്യാധികളും ജീവിത ദുരിതങ്ങളും യേശുക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ ആത്മീയമായ ശക്തിയാൽ നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ. ഏത് സാഹചര്യത്തെയും നേരിടുവാനും ദൈവത്തിൻ്റെ തിരുമന തിരുമനസ്സനുസരിച്ച് പ്രവർത്തിക്കുവാനും തൻ്റെ ഇടമുള്ള ഔസേപ്പിതാവിൻ്റെ ധൈര്യം, ആത്മധൈര്യം നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ സാഹചര്യം എന്തു തന്നെയായാലും അത് അനുകൂലമായാലും പ്രതികൂലമായാലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷിക്കാനുള്ള വിശ്വാസത്തിൻ്റെ ആധ്യാത്മിക കൃപ നിങ്ങൾക്ക് ഒഴുകട്ടെ. Lord Jesus Christ, pour out His Spirit, thy fire finger, soak with the precious blood. Lord, infuse His spirit of power and grace. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ ഭവനവും നിൻ്റെ എല്ലാ സംരംഭങ്ങളും ഉദ്യമങ്ങളും യേശു ക്രിസ്തു നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, പരീക്ഷയിൽ കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾ എല്ലാവരെയും കർത്താവ് ആശീർവദിക്കട്ടെ. കർത്താവ്, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീർവദിക്കപ്പെടട്ടെ. നിൻ്റെ ഹൃദയവും നിൻ്റെ മനസ്സും നിൻ്റെ ശരീരവും നിൻ്റെ ജീവിതവും നിൻ്റെ ചിന്തകളും നിൻ്റെ എല്ലാ പരിപാലനങ്ങളും നിൻ്റെ പദ്ധതികളും നിൻ്റെ പ്ലാനുകളും കർത്താവ് ആശീർവദിക്കട്ടെ. Lord, infuse spirit, Lord, infuse spirit, Lord, infuse spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനം മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യവും പതിനൊന്നാമത്തെ വാക്യവും ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നും തിരുവചനം രണ്ടും നാലുമാണ് വായിക്കണത്. പിറവി സന്ദേശം.
നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു.
നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു.
അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു.
നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കും മീറയും കാഴ്ചയർപ്പിച്ചു. ഇനി നമുക്ക് വേറെ അതിൻ്റെ കൂടെ വേറൊരു വചനം കൂടി വായിക്കാം. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്ന് രണ്ട് നാല്.
കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ
കൊഴുത്ത അഴകുള്ള ഏഴ് പശുക്കൾ
നദിയിൽ നിന്ന് കയറി വന്നു.
നദിയിൽ നിന്ന് കയറി വന്നു.
അവ പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ടു നിന്നു.
അവ പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു.
മെലിഞ്ഞു വിരൂപമായ പശുക്കൾ
മെലിഞ്ഞു വിരൂപമായ പശുക്കൾ
കൊഴുത്ത് അഴകുള്ള പശുക്കളെ
കൊഴുത്ത് അഴകുള്ള പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു.
വിഴുങ്ങിക്കളഞ്ഞു.
ഓക്കെ, ദൈവവചനമാണ് നാം കേട്ടത്.
നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
അപ്പം നിങ്ങളോർക്ക് ഇതെന്താണ് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ മെഴുത്ത പശുക്കളും മെല്ലിച്ച പശുക്കളും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇപ്പം കിട്ടിയ സന്ദേശമാണത്. എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ് ക്രിസ്മസ്. ഇപ്പം നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ക്രിസ്മസുമായിട്ട് ബോണസ് കിട്ടി അല്ലേ? ക്രിസ്മസ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് സമ്പത്ത് വരണ ദിവസമാണ്. അതുപോലെ തന്നെ അടിച്ചുപൊളിക്കാർ ക്രിസ്മസ് ഈ ഡിസംബർ മുപ്പത്തൊന്നാകുമ്പോൾ തന്നെ തെണ്ടികളെപ്പോലെ ഇരിക്കുകയും ചെയ്യും.
മനസ്സിലായില്ലേ? അതായത് സാമ്പത്തിക സുരക്ഷ എന്ന് പറയണത് പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ ആര് കൈകാര്യം ചെയ്യുന്നു എന്ന് പോലിരിക്കും. ഇപ്പം ഔസേപ്പിതാവിനെ ഈ രാ ഈ പൂജ്യരാജാക്കന്മാർ മാഗീസ് ജ്യോതി ജ്യോതിഷികൾ കൊണ്ടുവന്ന് കൊടുത്തത് എന്താണ്? ആദ്യം പറയണ പൊന്നാണ്, പിന്നെ എന്താ മീറ, പിന്നെ കുന്തിരിക്കം. അതിനകത്ത് ഏറ്റവും വിലയുള്ളത് എന്താണ്? പൊന്നാണ്. പൊന്ന് കിട്ടുമ്പോൾ തന്നെ ഔസേപ്പിതാവിന് നല്ല ബോധം വന്നിട്ടുണ്ട്. എന്താ കാര്യം? ഇനി അഭി അഭിവൃദ്ധി, അഫ്ലുവൻസ് ഉണ്ടായില്ലേ? അഫ്ലുവൻസ് ഉണ്ടായാൽ എപ്പോഴായാലും ഇതെല്ലാം വന്നത് വന്നതുപോലെ തന്നെ ഇറങ്ങിപ്പോവും. വരവ് വന്നാൽ തീർച്ചയായിട്ടും വലിയൊരു ചെലവ് വരാൻ പോകുന്നെന്ന് എൻ്റെ അർത്ഥം. മനസ്സിലായ? വരവ് വന്ന സ്വാഭാവികമായ അർത്ഥം എന്താണ്? ദൈവം നമുക്കൊരു അനുഗ്രഹം തന്ന് എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അപ്പത്തിനെ അടിച്ചു പൊളിച്ച് അവസാനം നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് മറ്റു കൈ നീട്ടി ധർമ്മക്കാരായിട്ട് മാറാനല്ല. ഔസേപ്പിതാവ് ഇപ്പം ഈ പൊന്ന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഔസേപ്പിതാവിനെ ഈജിപ്തിൽ പോവുകയാണ്. അടുത്തത് ഈജിപ്തിലേക്ക്. ഔസേപ്പിതാവ് പറഞ്ഞിട്ടില്ല. പ്രസവിക്കുമ്പോൾ തന്നെ ഈജിപ്തിൽ പോകണമെന്ന് പറയുക പറയത്തില്ല. അതിൻ്റെ ഒരു തഞ്ചവും തായവും ഒക്കെ വന്നു കഴിയുമ്പോൾ ദൈവം പറയും, അസൈൻമെൻറ്റ് വേറെയാണ്, ഇനി നമ്മളിവിടെ നിൽക്കുന്നില്ല, നമ്മൾ തിരിച്ച് ഈജിപ്ത്, നമ്മൾ മറിച്ച് ഈജിപ്തിലോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഔസേപ്പിതാവ് ഒരു മരപ്പണിക്കാരാണ്, നമുക്കറിയാം. ഈജിപ്തിലെ മരപ്പണികളും അതുപോലെ തന്നെ ഇസ്രയേലിലെ മരപ്പണികളും ഭയങ്കര ഭയങ്കര അളവ് വ്യത്യാസമുണ്ട്. ഞാനൊരു രണ്ട് സ്ഥലത്തും പോലെ പുരാതനമായ മ്യൂസിയങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഈജിപ്തിലെ ഇസ്രയേലിലുള്ള എല്ലാം ചെറിയ രീതിയിലുള്ള മാതാവിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അന്നത്തെ കൊരണ്ടിയൊക്കെ കിടപ്പുണ്ടുള്ള നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന തരം കൊരണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു ആ കാലത്ത്. എല്ലാം ചെറിയ അളവുകളാണ് ഉള്ളത്. പക്ഷെ നമ്മൾ പിരമിഡിൽ ചെല്ലുമ്പോൾ കാണുന്നത് പഴയ ഈ ബാർബർ ഷോപ്പിലൊക്കെ ഇരിക്കണ തരം വലിയ കസേരകളാണ്. അത് നമ്മളിങ്ങനെ പിടിച്ച് വേറെ ഒന്നും ചവിട്ടിയാൽ മാത്രമേ കസേര കയറാൻ പറ്റത്തുള്ളൂ. മേശയുടെ പക്കമുള്ള കസേരയാണ്. അപ്പോൾ ഈ അളവൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഈ ഔസേപ്പിതാവ് ഇസ്രയേലിലെ പണിക്കാരനാണെങ്കിലും ഇനിയിപ്പോൾ ഈജിപ്തിലോട്ട് ചെല്ലുമ്പോൾ, ഈ കുഞ്ഞിനെയും കൂടി ഈജിപ്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അളവൊന്നും പിടികിട്ടത്തില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഈ പണി പഠിക്കണ വരെ പണയം വെച്ചേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ പൊന്ന് കൊടുത്തിരിക്കണത്. ദൈവം നിങ്ങൾക്ക് ഒരു വസ്തു വിറ്റ അല്ലെങ്കിൽ വേറെ റോഡിൻ്റെ റോഡിൻ റോഡ് ആൾക്കാർ സ്ഥലമെടുക്കുമ്പോൾ കുറേ കാശ് കിട്ടും, ചില പെൻഷൻ്റെ കാശെല്ലാം ഒരുമിച്ച് കിട്ടും. അപ്പം തന്നെ ഈ പെട്രോള് വെയിലത്ത് വെച്ച് ആവിയാകണ പോലെ ആവിയാക്കേണ്ട കാര്യമില്ല. ഔസേപ്പിതാവിനെ വേണമെങ്കിൽ കുതിരക്ക് പോകാമായിരുന്നു, കുതിരയുടെ പുറത്ത് മാതാവിനെ കയറ്റി പോകാമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള അഭ്യാസമൊന്നും ഔസേപ്പിതാവ് കാണിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ പുള്ളിക്കാരനെ ഈ പരിപാടിക്ക് തിരഞ്ഞെടുത്തത്. മനസ്സിലായില്ലേ? ഔസേപ്പിതാവ് പറയുമ്പോൾ മരണം, നമ്മൾ കുഞ്ഞിൻ്റെ തല കുഞ്ഞിൻ്റെ തല വെട്ടാൻ പോകണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എത്രയും വേഗം പോകണ്ടേ? അവരൊരു കഴുതയുടെ പുറത്ത് കുഞ്ഞിനെയും വെച്ച് പിടിച്ചുകൊണ്ട് പോയതാണ്.
അപ്പം അതിൻ്റെ അർത്ഥം ചെലവ് ചെയ്യാൻ ആവശ്യം അത്യാവശ്യം ഉണ്ടായിട്ട് പോലും ചെലവ് കുറച്ചിട്ടാണ് ആ മനുഷ്യൻ ജീവിത ചെലവ് നടത്തിക്കൊണ്ട് പോയത്. അതുകൊണ്ട് എന്താണ്, ഈജിപ്തിൽ ചെന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റി. പണി പഠിച്ചെടുക്കണവരെ ഈ പൊന്നൊക്കെ പണയം വെച്ച് അങ്ങനെ ജീവിക്കാൻ പറ്റി. ഇപ്പം ദൈവം നമുക്കൊരു അനു അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനത് വായിച്ചത് നമ്മൾ വായിച്ചില്ലേ, അതായത് ജോസഫിൻ്റെ ഫറവോൻ്റെ സ്വപ്നം എന്താ? ഫറവോൻ്റെ സ്വപ്നം ഇത് തന്നെയാണ്. ഫറവോ കണ്ടത് ഒരു ഏഴ് മെഴുത്ത പശുക്കൾ, ഏഴ് മെഴുത്ത പശുക്കളെയാണ് ആദ്യം സ്വപ്നം കാണുന്നത്, അഭിവൃദ്ധി. അപ്പോൾ ജോസഫിനോട് ചോ ജോസഫിനെ കൊണ്ടുവന്നപ്പോൾ ചോദിച്ചു, എന്താണ് ഏഴ് മെഴുത്ത പശുക്കൾ? ആ മെല്ലിച്ച പശുക്കളെ, ഏഴ് മെഴുത്ത പശുക്കളെ മെലിച്ച പശുക്കൾ തിന്ന് കളഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജോസഫ് പറഞ്ഞ്, സമൃദ്ധിയുടെ ഏഴ് വർഷം വരാൻ പോകുന്നു, അത് കഴിഞ്ഞാൽ അതാണ് മെഴുത്ത പശുക്കൾ, പിന്നെ വരാൻ പോണത് മെല്ലിച്ച പശുക്കളാണ്. ഈ മെല്ലിച്ച ദാരിദ്ര്യത്തിൻ്റെ, അതായത് കാർഷിക തകർച്ചയുടെ, കാലാവസ്ഥ ദുരിതത്തിൻ്റെ കാലത്ത് നൈലിൽ അവിടെ കൃഷിയെല്ലാം തകരും. അപ്പോൾ ഈ പട്ടിണിക്കാലത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ, നല്ല സമ്പത്ത് കാലത്ത് സൂക്ഷിച്ചു വെച്ചാൽ മാത്രമേ പട്ടിണിക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതാണ് അത്. ഇപ്പോൾ ഒരു അഭിവൃദ്ധി ഉണ്ടായാൽ എല്ലാ, അത് ഈ വിഷയമല്ല, എല്ലാ വിഷയവും എല്ലാ വിഷയവും അങ്ങനെയാണ്. പണസംബന്ധമായ വിഷയം മാത്രമല്ല, ഈ സ്നേഹത്തിൻ്റെ വിഷയമായാലും നമുക്കൊരു കാലത്ത് കുറേ സ്നേഹം കിട്ടും, പിന്നെ സ്നേഹമൊന്നും കിട്ടത്തില്ല. തെണ്ടി നടന്നപ്പോൾ സ്നേഹം കിട്ടത്തില്ല. അപ്പം നമ്മൾ നിരാശ, ഡിപ്രഷനാണെന്ന് പറഞ്ഞാൽ കൃപാസനത്തിൽ കുറേ ആൾക്കാർ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയും. അതായത് വരാൻ പോണതിനെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിശ അവി അവിസ്മരണി അത് എന്താണ് ആകസ്മികമായിട്ടുണ്ടാകുന്ന ഷിവറിനെ ഇങ്ങനെ എല്ലാം നേരത്തെ അക്സെപ്റ്റ് ചെയ്യണം. വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് അത് നെഗറ്റീവ് എന്നെ പഠിപ്പിക്കുമ്പോഴേ സുസപാക്യം തിരുമേനിയാണ് എനിക്ക് എൻ്റെ കുമ്പസാരക്കാരനായിരുന്നു സെമിനാരിൽ. എൻ്റെ സ്പിരിച്വൽ ഫാദറും അദ്ദേഹമായിരുന്നു. അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, എല്ലാവരോടും പറയും അദ്ദേഹം, എക്സ്പെക്ട് the worst, പക്ഷേ ഒരു കാര്യത്തിൽ ഏറ്റവും മോശമായത് പ്രതീക്ഷിക്കുക, അപ്പം കിട്ടണത് നമുക്ക് നല്ലതായിരിക്കും. അല്ല കിട്ടണത് നമുക്ക് അതിനേക്കാൾ മോശമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസം. പക്ഷെ നമ്മൾ നല്ലത് പ്രതീക്ഷിച്ചിട്ട് മോശം കിട്ടിയാൽ താ താങ്ങാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഔസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം പൊന്ന് കിട്ടിയപ്പോൾ അത് സൂക്ഷിച്ച് ജീവിച്ച്, അതുപോലെ എല്ലാ കാര്യങ്ങളും നാളെ നോക്കിക്കൊണ്ട് ജീവിക്കാനും ജീവിത ചെലവുകളെ ഒരു ഡിസിപ്ലിനറി കൊണ്ടുവരാനും ഔസേപ്പിതാവും തിരുക്കുടുംബവും ഒക്കെ നമുക്ക് നല്ല മാതൃകയാണ്. അവർക്ക് അങ്ങനെയുള്ളവർക്കാണ് ഈ പൊന്നൊക്കെ കിട്ടുന്നത്. സൂക്ഷിക്കലെന്ന് കണ്ടാലും കിട്ടത്തില്ല.
ചുമ്മാ പ്രത്യക്ഷ പ്രാർത്ഥനയും ചെല്ലി ഇരുട്ടത്ത് ഇരുട്ടുമൂലൊക്കെ ഇരിക്കാൻ വേണ്ടിയാണെങ്കിൽ ഉടമ്പടി എടുക്കരുത്. ഉടമ്പടി എന്ന് പറയണത് അവൻ പറയണത് പോലെ ചെയ്യണ കാര്യമാണ്, അല്ലാതെ ചൊല്ലണ കാര്യമല്ല.
അതുകൊണ്ട് തന്നെ ചെയ് ചെല്ലണമെങ്കിൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ചെയ്യണം എന്തിനു വേണ്ടിയാണ്? സ്നേഹത്തിൽ സ്നേഹ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എഫേസ്യൻസിൻ്റെ മൂന്ന് പതിനേഴ് വായിച്ചത്, നിങ്ങൾ സ്നേഹത്തിൽ വേര് പാകി അടിയുറക്കണം. ഉടമ്പടിയിലുള്ള ആൾക്കാർ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നുണ്ട്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആശുപത്രി അതുപോലെ തന്നെ ഓരോരുത്തരെയും പറ്റുന്ന പോലെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ചെയ്യേണ്ട സ്പിരിറ്റാണ് പ്രോബ്ലം. ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ട് ഞാനൊരു വസ്ത്രം മറ്റേ കൊടുക്കുന്നു, ഞാൻ ഉടമ്പടിയിലായിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സ്നേഹത്തിനല്ല പ്രാധാന്യം, ഉടമ്പടിക്കായിരിക്കും പ്രാധാന്യം. ഉടമ്പടിക്ക് പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ദൈവം പ്രസാദിച്ച് ദൈവം എനിക്ക് ജോലി തരും. അപ്പോൾ ആർക്കാണ്? നിങ്ങൾക്കാണ് പ്രാധാന്യം. ആരാണ് സ്നേഹിക്കണത്? നിങ്ങളെയാണ് സ്നേഹിക്കണത്. അതാണ് വിഷയം വന്നിരിക്കണത്. അപ്പോൾ ഉടമ്പടി പ്രകാരം നിങ്ങളെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ദൈവസ്നേഹത്തിലാണ് വേര് പാകേണ്ടത്. അത് ഉടമ്പടി ഇല്ലെങ്കിലും ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും ഞാൻ വീണു പോകാതെ അതേ അരൂപി തന്നെ ജീവിക്കും എന്ന് പറഞ്ഞ് കർത്താവേ,
കർത്താവേ,
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും
ഉടമ്പടി പുതുക്കക്കാലം കഴിഞ്ഞാലും
ഉടമ്പടി പുതുക്കുന്ന കാലം കഴിഞ്ഞാലും ഞാൻ
ഞാൻ ദൈവസ്നേഹത്തിന്റെ പരസ്നേഹത്തിന്റെ
ദൈവസ്നേഹത്തിന്റെ പരസ്നേഹത്തിന്റെ സാക്ഷികളായി ജീവിക്കും.
സാക്ഷികളായി ജീവിക്കും അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാൻ.
ഈ വീഴ്ച സംഭവിക്കണ എപ്പോഴാണെന്നാണ് പറഞ്ഞത്? അത് എട്ട് പതിമൂന്ന് എന്നൊരു വായിച്ച് എട്ട് പതിമൂന്ന്.
പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്.
പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
എങ്കിലും അവർക്ക് വേരുകളില്ല.
എങ്കിലും അവർക്ക് വേരുകളില്ല.
അവർ കുറെ നാളത്തേക്ക് വിശ്വസിക്കുന്നു.
അവർ കുറെ നാളത്തേക്ക് വിശ്വസിക്കുന്നു.
എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത്
എന്നാൽ that's A point എന്ന് പറഞ്ഞ് എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് ആ
എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു.
അവർ അപ്പൊ ഇവിടുത്തെ വില്ലൻ ആരാണ്?
അവർ വീണു പോകുന്നു.
പ്രലോഭനമാണ്. പ്രലോഭനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രലോഭനം, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉടമ്പടി എടുത്തു, നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കണത്.
അപ്പോൾ ജോലിക്ക് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുമ്പോൾ പ്രലോഭനം വരാൻ പോണ എങ്ങനെയാണ്? അതിൻ്റെ പ്രലോഭനം അതിൽ തന്നെയാണ് ആ പ്രലോഭനം വരണത്. എന്നുവെച്ചാൽ ഉടമ്പടി എടുക്കാത്ത ഒരാൾക്ക് നിങ്ങൾ വിചാരിച്ച ജോലി കിട്ടും. അപ്പോൾ അത് പ്രലോഭനമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് പാടാണ്. നിങ്ങൾ കല്യാണം കെട്ടാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഒരിടപടി ഇല്ലാത്ത ആൾക്കാർ നാളെ കല്യാണം കഴിച്ച് പോയി നിങ്ങളുടെ മുമ്പിൽ കൂടി ചെണ്ടി പിടിച്ചുകൊണ്ട് പോയി കാറെ വന്നിറങ്ങുമ്പോൾ ദൈവമേ നിങ്ങൾ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കും. രണ്ട് തിരി പോയല്ല എന്ന് പറയും കർത്താവ് കത്തിച്ചത്. തിരി ഒരു തിരിയും കത്തിക്കാത്ത ആൾക്കാർ ചെണ്ടി പിടിച്ച് നടക്കണം. ഇതിനാണ് പ്രലോഭനം. അപ്പോൾ അവർ നമ്മളുണ്ടാക്കുന്ന പ്രലോഭനം അറിയണമെങ്കിൽ ശരിക്കും പരിശുദ്ധാത്മാവിന് വേണം. കാര്യം ആൾക്കാരുടെ എല്ലാം വീഴ്ചയുടെ ഒരു കാര്യം, വീഴ്ചയുടെ തൊണ്ണൂറ് ശതമാനം നമ്മൾ വീഴ്ചകളുടെ സർവേ നടത്തിക്കൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇത് ഈ ഈ സംഭവം തീരുമാനം ഉണ്ടാക്കിയിരിക്കണത്. വെളിപാടൻ വചനമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവല്ലേ ചെയ്യണത്. പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഫുൾ ബെഞ്ചിലുള്ള തീരുമാനമാണ്. പരിശുദ്ധാത്മാവ് സർവേ നടത്തിയപ്പോൾ കണ്ടുപിടിച്ചത് എന്താണ്? ആൾക്കാർ വീണു പോകാൻ കാരണം എന്താണ്? പ്രലോഭനമാണ്. അതാ സംഭവം. പ്രാർത്ഥിച്ച നമ്മുടെ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെയും പ്രാർത്ഥിക്കാത്തവൻ രക്ഷപ്പെട്ടു പോരുകയും ചെയ്യും. ഇതിനേക്കാൾ വലിയ പ്രലോഭനം എന്തുണ്ട്? ഇത് ദൈവം തന്നെ കരുതിക്കൂട്ടി ചിലപ്പം നിങ്ങൾക്കൊരു പ്രലോഭനം തന്നെന്ന് വരും. പ്രലോഭിപ്പിക്കണ ദൈവത്തിൻ്റെ പരിപാടിയല്ലെന്ന് പറയാലും വളർച്ചയുടെ ഭാഗമായിട്ട് ഇത് അനിവാര്യമായൊരു ഘടകമാണ്. വളർച്ചയുടെ യേശുക്രിസ്തുവിനെ പോലും യേശുക്രിസ്തുവിനെ പോലും പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ദൈവത്തിന് പറ്റിയില്ല. അതാണ് പ്രശ്നം. ഈ മനുഷ്യത്തിൻ്റെ തന്നെ മനുഷ്യത്വത്തിലെ മനുഷ്യത്വം ദൈവികതയിലേക്ക് ഒരു ഒരു ട്രാൻസിഷൻ സംഭവിക്കുമ്പോൾ അതിൻ്റെ അകത്ത് അനിവാര്യ ഘടകമാണ് temptation. Temptation is the inevitable inevitable section ആണ്. അതെന്തിൻ്റെയാണ്? ഈ വളർച്ചയുടെ ഒരു ഘടകമാണത്. ട്രാൻസിഷൻ, ഒരു ഒരു പരിവർത്തനം. മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് നമ്മൾ ദൈവസ്വഭാവത്തിലേക്ക് ഈ ഉടമ്പടി നമ്മൾ മാറ്റുമ്പോൾ അതിൻ്റെ അകത്തൊരു ഘടകമാണ് പ്രലോഭനം. ക്രിസ്തുവിനെപ്പോലും അതിൽ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മരുഭൂമിയിൽ പരീക്ഷയൊക്കെ വെച്ചിരിക്കുന്നത്. ആ മരുഭൂമിയിൽ ഒരു മനുഷ്യനെ ഉണ്ടാകാവുന്ന പ്രലോഭനങ്ങളുടെ സെക്ഷൻസ് തിരിച്ചവിടെ ആ പ്രലോഭനങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പിശാചിനെ ക്രിസ്തു ഇപ്പോൾ പ്രലോഭനം എന്തുകൊണ്ടാണ് ദൈവത്തിൽ നിന്ന് വരുന്നതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൽ ഇപ്പം പിശാച് ആണ് യേശുവിനെ പ്രതി പ്രലോഭിപ്പിച്ചതെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രലോഭനമാണെന്ന് ഞാൻ പറയും. അതിന് പറയാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടുകളാണ്. പരിശുദ്ധാത്മാവ് തന്നെയല്ലേ ഈ പഴയ നിയമം പുതിയ നിയമം എഴുതിയിരിക്കണത്. ഈ പഴയ നിയമത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ പഴയ അക്കൗണ്ടിൽ ജോബിൻ്റെ അടുത്തേക്ക് പിശാചാണ് വരണത്, ഇല്ലേ? ജോബിൻ്റെ അടുത്ത് പിശാച് വരുമ്പോൾ ദൈവം പിശാചിനോട് ചോദിക്കണ ഒരു ചോദ്യമുണ്ട്. എന്താണ്? നീ എൻ്റെ ദാസനായ ജോബിനെ കണ്ടോ? അപ്പോൾ ഉടനെ ദൈവത്തോട് പിശാച് പറയും, ദൈവം എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, അവൻ ഇന്ന് വരെ ദൈവത്തെ തള്ളി പറഞ്ഞിട്ടില്ല, അവൻ നീതിമാനാണെന്നല്ലേ. അതിൻ്റെ കാരണം നീ അവന് ചുറ്റും വേലി കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ, വേലി കെട്ടി വെച്ചിരിക്കണ കൊണ്ടല്ലേ അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടി, അവൻ്റെ മക്കൾക്കാർക്കും ഒരു കുഴപ്പമില്ല, അവൻ്റെ സമ്പത്തിന് നഷ്ടമൊന്നുമില്ല, അവൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. നീ ആ വേലി ഒന്ന് പൊളിച്ച് ജോബിൻ്റെ ശരീരത്തെ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കുട്ടം പിടിക്കും. അപ്പോഴവൻ നിന്നെ തള്ളിപ്പറഞ്ഞ ഞാൻ കാണിക്കാം. അവൻ്റെ മക്കളെ ഞാൻ ഒന്ന് കൈ കൊണ്ട് അവൻ പിടച്ചല്ലേ ഇടിവെട്ട് കയറ്റി മരിക്കും. അപ്പം അവൻ നിന്നെ തള്ളിപ്പറഞ്ഞ ഞാൻ കാണിക്കാം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ശരി, ഞാൻ വേലി പൊളിക്കാൻ നിന്നെ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ആരെയാണ് ജോബിനെ പരീക്ഷിക്കാൻ വേണ്ടി അനുവദിച്ചത്? പിശാചല്ലല്ല, ദൈവമല്ലേ? ആ, അതാ സംഭവം. അപ്പം ക്രിസ്തുവിൻ്റെ അടുത്തും പിശാച് വരുന്നത് ദൈവത്തിൻ്റെ ഒരു കൺസെൻറ്റോട് കൂടിയാണ്. അല്ലാതെ എൻ്റെ ഒരു സ്വകാര്യമായ ആലോചന ഇപ്പം കിട്ടിയത് പറയണമല്ല, ഞാൻ പഠിച്ചു വെച്ച് പറയണമല്ല ഇത്. എന്ന് വെച്ചാൽ നമുക്കൊരു പ്രലോഭനം വരുമ്പോൾ അതിൻ്റെ കാരണം മുഴുവൻ നമ്മളാണെന്ന് പറയരുത്. ദൈവം തന്നെ നമ്മൾക്ക് നമ്മൾക്ക് അപ്ഗ്രേഡ് ട്രാൻസിഷനിൽ ടെംപ്റ്റേഷൻ തരും, നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി. നമ്മളീ വളർച്ചയാണല്ലോ അത് മുമ്പേ കാര്യം. ആധ്യാത്മിക ജീവിതം വളർച്ചയാണ്. ദൈവ പൈതലാണ് നമ്മളെങ്കിൽ പൈതൽ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കും.
ദൈവ പൈതലാണ് നമ്മൾ. അപ്പോൾ ദൈവ പൈതലിൻ്റെ ഒരു പ്രത്യേകത എന്താ? ബയോളജിക്കൽ ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവും, വളർച്ച ഉണ്ടാവും. വളർച്ച ഉണ്ടാകണം മുഴുവനും മുഴു മുമ്പ് മുഴുവനും ഈ ട്രാൻസിഷനിൽ ടെംപ്റ്റേഷൻ വന്നുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും, ചിലപ്പോൾ ദൈവം കരുതിക്കൂട്ടി നമുക്ക് തരും. അപ്പം കരുതിക്കൂട്ടി തരുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമുക്ക് മസ്റ്റാണ്. പരിശുദ്ധാത്മാവാണിത് വിവേചിക്കണത്. പരിശുദ്ധാത്മാവ് വിവേചിച്ച് പറയും.
ഇപ്പം തന്നെ ഞാൻ എപ്പോഴും ഓർക്കുവേ, അതായത് ഈ ഞാൻ അതായത് ഈ രണ്ട് യാക്കോബിനെയും യോഹന്നാനെയും സമറിയായിലൂടെ പറഞ്ഞു വിട്ടത് ആരാണ്? ക്രിസ്തുവല്ലേ പറഞ്ഞു വിട്ടത്. ജെറുസലേമിലേക്ക് പോവുകയാണ്, വഴിയൊരുക്കണം, വീടൊരുക്കണം, രാത്രി താമസിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിട്ടത് ആരാണ്? ക്രിസ്തു ഈശോ തന്നെ പറഞ്ഞു വിട്ടത്. അവർ കൊടുവാളും വടിവാളുമായിട്ട് ഇവന്മാരുടെ പെടലി വെട്ടാൻ വേണ്ടി ഇരിക്കണം എന്നറിയാവുന്നത് ആർക്കാണ്? ക്രിസ്തുവിനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വടിവാളിൻ്റെ താഴേക്ക് ഇവരെ പറഞ്ഞു വിട്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ. എന്തുകൊണ്ടാണ് പറഞ്ഞു വിട്ടതിൻ്റെ കാര്യം? ഇവന്മാരിപ്പോഴും ശിഷ്യന്മാരായിട്ടില്ല. അതാണ് പ്രശ്നം. ശിഷ്യന്മാരാണെന്ന് പറഞ്ഞിങ്ങനെ അഭ്യാസം കാണിച്ച് വിഷം കെട്ടി നടക്കണതല്ലാതെ they are not actual disciples. അവർക്കിപ്പോഴും വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട്. എത്രയോ പ്രാവശ്യം ഈശോ പറഞ്ഞാണ്. ഇതിനെ കുറച്ച് കഴിയുമ്പോൾ ഈശോ പറയും, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ വടിവാളും കൊണ്ടല്ല നടക്കേണ്ടത്, മറിച്ച് കുരിശ് എടുക്കണമെന്ന് പറയും. ഇത് പറയണ മുമ്പാണ് ഈശോ ആദ്യം ഈ വടിവാള് ഉപയോഗിക്കേണ്ട സാഹചര്യം വരണ സാഹചര്യം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെയാണ് സമറിയായിലോട്ട് ചെല്ലുമ്പോൾ സമറിയ ഇവരോട് ചോദിക്കും, നിങ്ങൾ എവിടെ പോണ്? അപ്പോൾ പറയും, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ അതൊരു ഭീഷണിയാണ് അവർ പറയണത്. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയ, കടലിന് മീതെ നടന്ന, അപ്പം വർദ്ധിപ്പിച്ച, ഇന്ന് ലോകത്ത് കേട്ട് കേൾവിയുള്ള ഏറ്റവും വലിയ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം സമരക്കാർ അന്ന് ഇവിടെ വില പോകത്തില്ല, ഇതിൻ്റെ പാട് തിരക്കാൻ പറയും. ഇവിടെ കൂടി പോകണമെന്നുണ്ടെങ്കിൽ മൗണ്ട് ഗെരിസിമിൽ ആരാധിക്കണം, അല്ല ജെറുസലേമിൽ ആരാധനയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഞങ്ങളുടെ അംഗീകാരമുള്ള ആരാധന ഗെരിസിം മലയിലാണ് ഉള്ളത്. ഗെരിസിം മലയിൽ ആഗ്രഹ ആരാധിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇത് അത് പറ്റത്തില്ല എന്ന് പറയുന്നത് ഇവർ അത് വിഗ്രഹ ആരാധന എന്ന് പറഞ്ഞിട്ട് ഇവർ പറയും. അപ്പോൾ പറയും അങ്ങനെ പോകുകയാണെങ്കിൽ കൈകാലം കിട്ടുമെന്ന് അവർ പറയും. അപ്പോഴിവർക്ക് പറഞ്ഞിട്ട് പറയും സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി തീയും ഗന്ധകവും ഇറങ്ങി ഇവർ നശിപ്പിക്കണമെന്ന് പറയും. അപ്പോൾ ഈശോക്ക് മനസ്സിലാകും ഈ ആൾക്കാരെ നശിപ്പിക്കാനുള്ള അരൂപി ഇപ്പോഴും ഇവരുടെ കയ്യിൽ ഉണ്ട്, ഇല്ലേ? അതുകൊണ്ട് ഈ നശിപ്പിക്കാനുള്ള അരൂപി, ആൾക്കാരുടെ വെറുപ്പ് ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പറഞ്ഞ മനസ്സിലായ? ഉടമ്പടി ദൈവം ബയലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ? ഉടമ്പടി ദൈവം വിശുദ്ധനായ നീ എൻ്റെ മുമ്പാകെ നടക്കണമെന്നല്ലേ ഉടമ്പടി. എബ്രാഹത്തിനോട് എന്താ പറഞ്ഞത്? പതിനേഴ് ഒന്നില് നീ എൻ്റെ ഉൽപ്പത്തി പുസ്തകം, നീ എൻ്റെ മുമ്പാകെ നടക്കണം. എന്താണ്? വിശുദ്ധനായിരിക്കുക. അപ്പോൾ ഉടമ്പടി വിശുദ്ധിയുള്ള വ്യക്തിക്ക് മാത്രമേ ഉടമ്പടി ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൈവം വിശുദ്ധനായത് കൊണ്ടാണ്. ഇവരുടെ ഉള്ളിൽ വൈരാഗ്യം, വിദ്വേഷവും, ചതിയും അഹങ്കാരവും മുൻകോപവും ഉള്ളത് കൊണ്ട് അത് ഇവരെ കൊണ്ട് തന്നെ പുറത്തെടുപ്പിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഇവർക്കൊരു പ്രലോഭനം കൊടുക്കുകയാണ്. എന്താ കൊടുക്കണത്? ആ സമറിയായിലൂടെ വിടുകയാണ്. ഈശോക്കറിയാം അവിടെ വടിവാളുമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന്. ആ വടിവാളിൻ്റെ നേരെ ഇവരെ വിടുകയാണ്. അപ്പം അവർ വെട്ടുമെന്ന് പറയുമ്പോൾ പറയും ഇവർ തിരിച്ചു വരും. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഏലിയായെ പോലെ, ഏലിയാണല്ലോ അഗ്നി ഇറക്കിയ ആള്. അപ്പോൾ ആ ഏലിയായെ പോലെ ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ, അതിന് അധികാരം തരാൻ പറയും. എന്നുവെച്ചാൽ അവരെ കൊല്ലാനുള്ള അധികാരം ചോദിക്കുകയാണ്. അപ്പോൾ ഈശോ ചോദിക്കുന്നത് എന്താണ്? എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. എന്തരൂപിയാണ് ഉള്ളത്? കൊല്ലണ അരൂപി എന്താണ്? നശിപ്പിക്കണ അരൂപി എന്താ? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നതെന്ന് ഈശോ പറഞ്ഞില്ലേ? ആ അരൂപിയാണ് ഈ കക്ഷികൾക്കുള്ളത്. അത് കർത്താവിനറിയാം. ഇവർ ഉടമ്പടി ജീവിക്കണേ, പക്ഷെ കൈയിരിപ്പ് മോശമാണ്. യോഹന്നാൻ പത്തേ പത്തിൽ എന്താ പറയണേ? പത്തേ പത്തിലുള്ള അരൂപി എന്താണ്? കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത്. അപ്പോൾ അഗ്നി ഇറങ്ങി നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ആളുടെ അരൂപി എന്താണ്? സാത്താന്യമായ അരൂപിയാണ് ഇവർക്കുള്ളത്. ഇവരെയും വെച്ചോണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് ഈശോ പച്ച മലയാളത്തിൽ പറഞ്ഞത്.